പെരിയാർ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി കടുവ. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി കടുവ. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി ആന. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് സിംഹവാലൻ കുരങ്ങ്. മംഗളവനം വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി കടവാവലുകൾ. ഇരവിക്കുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്നത് വരയാട്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി ചാമ്പൽ മലയണ്ണാൻ. നെയ്യാർ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ജീവി ചീങ്കണ്ണി. ബേഗൂർ വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം മുത്തങ്ങ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം Parambikulam. Silent Valley of Kannur എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ആറളം. ഇന്ത്യയിലാദ്യമായി തുമ്പികളുടെ കണക്കെടുപ്പ് നടന്ന വന്യജീവി സങ്കേതം ചെന്തുരുണി. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം പെരിയാർ, താലൂക്ക് പീരുമേട്. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവിക്കുളം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്. കേരളത്തിലെ വലിയ വന്യജീവി സങ്കേതം പെരിയാർ. കേരളത്തിലെ വലിയ ദേശീയോദ്യാനം ഇരവിക്കുളം. കേരളത്തിലെ വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതം വയനാട് വന്യജീവി സങ്കേതം 1973. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനം സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷിസങ്കേതം മംഗളവനം. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം പെരിയാർ വന്യജീവി സങ്കേതം. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം ഇരവിക്കുളം. ഇരവിക്കുളം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1978. ഇരവിക്കുളം വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1975. ഇരവിക്കുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ പഴയ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേര് മുത്തങ്ങ. നീലഗിരി ബയോസ്ഫിയറിൻ്റെ ഭാഗമായുള്ള വന്യജീവി സങ്കേതം വയനാട് വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രം പെരിയാർ. ഇന്ത്യയിലെ 10-ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം കൂടിയാണിത്.
കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം പറമ്പിക്കുളം 1973 ഇന്ത്യയിലെ 38-ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമ എന്നിവ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചിന്നാർ. കേരളത്തിലെ ചെറിയ പക്ഷി സങ്കേതം മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനം. കോന്നി ആനക്കൂട് നിർമ്മിക്കാനായി ഉപയോഗിച്ച മരം കമ്പകം. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരള പ്രദേശം കക്കയം. പറമ്പിക്കുളം ടൈഗർ റിസർവ് ഏത് ഗ്രാമപഞ്ചായത്തിലാണ്? മുതലമട പഞ്ചായത്ത്. ആസ്ഥാനം തൂണക്കടവ്. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 2010-ലാണ്. കേരളത്തിലെ 16-ാമത്തെ വന്യജീവി സങ്കേതം മലബാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട് 1983. പ്രശസ്ത പക്ഷി നിരീക്ഷകൻ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നതാണ് ഈ പക്ഷി സങ്കേതം. ഏറ്റവും വലിയ പക്ഷി സങ്കേതം കൂടിയാണ്. താലൂക്ക് കോതമംഗലം. മലയാറ്റൂർ റിസർവ് വനത്തിൻ്റെ ഭാഗം കൂടിയാണിത്. ഹെമിസ് ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന വന്യജീവി ഹിമപ്പുലി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഹെമിസ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം സൗത്ത് ബട്ടൺ. സിംഹം സംരക്ഷിക്കപ്പെടുന്നത് ഗിർ ദേശീയോദ്യാനം, ഗുജറാത്ത്. കാശ്മീരി മാൻ സംരക്ഷിക്കപ്പെടുന്നത് ഡച്ചിഗാം. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം സംരക്ഷിക്കപ്പെടുന്നത് കാസിരംഗ ഉദ്യാനം. വെള്ളക്കടുവ സംരക്ഷിക്കപ്പെടുന്നത് നന്ദൻകാനൻ. ബംഗാൾ കടുവ സംരക്ഷിക്കപ്പെടുന്നത് മനാസ് ദേശീയോദ്യാനം. സൈലന്റ് വാലിയിൽ നിന്ന് ഉദ്ഭവിക്കുന്ന നദി തൂതപ്പുഴ. മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഉടുമ്പൻചോല. തട്ടേക്കാട് പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് കോതമംഗലം. സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം 1984. ഇന്ദിരാഗാന്ധിയാണ് പ്രഖ്യാപിച്ചത്. പാലക്കാട് ജില്ലയിലെ നിത്യഹരിതവനം സൈലന്റ് വാലി. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം 1950. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 1978. പെരിയാറിനെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് 1982. സൈലന്റ് വാലി, ബന്ദിപ്പൂർ, മുതുമലൈ എന്നീ ദേശീയോദ്യാനങ്ങൾ ഉൾപ്പെടുന്ന ജൈവമണ്ഡലം ഏത്? നീലഗിരി. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നി. കേരളത്തിലെ കണ്ടൽ വന വിസ്തൃതി കൂടുതലുള്ള ജില്ല കണ്ണൂർ.
നമീബിയൻ ചീറ്റകളെ അടുത്തിടെ താമസിപ്പിക്കുവാൻ കൊണ്ടുവന്ന ദേശീയോദ്യാനം കുനോ, മധ്യപ്രദേശ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴ. തെന്മല ഇക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ചെന്തുരുണി. കേരളത്തിൻ്റെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം മംഗളവനം. അസമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിന് പ്രസിദ്ധമാണ്? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം കാഞ്ചൻജംഗ ദേശീയോദ്യാനം. ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം തട്ടേക്കാട്. ഇന്ത്യയിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെയ്ലി എന്ന പേരിലറിയപ്പെട്ടിരുന്നത്? ജിം കോർബറ്റ്. 1936-ലാണ് സ്ഥാപിതമായത്. രാംഗംഗ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിൽ ആദ്യമായി ഒരു സസ്യത്തിൻ്റെ സംരക്ഷണാർത്ഥം സ്ഥാപിച്ച ദേശീയോദ്യാനം കുറിഞ്ഞിമല. മുംബൈ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്കിൽ വെച്ച് ഈയിടെ മരണപ്പെട്ട സിംഹം ജിസ്പ. വംശനാശ ഭീഷണി നേരിട്ട നീലഗിരി താർ സംരക്ഷിക്കപ്പെട്ട നാഷണൽ പാർക്ക് ഇരവിക്കുളം. പക്ഷികളുടെ സംരക്ഷണത്തിനായി നീക്കിവച്ചിരിക്കുന്ന പ്രദേശം തട്ടേക്കാട്. കേരളത്തിൽ ഒരു വൃക്ഷത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ചെന്തുരുണി. സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനം Silent Valley. Hazaribagh National Park സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡ്.
ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. Thank.